ഇത് നോക്കി, ഈ ഒരു റൂമിൽ നമുക്ക് ഇവിടെ സ്ക്രീനും സെറ്റ് ചെയ്തിട്ടുണ്ട്, പ്രൊജക്ടറൊക്കെ വെച്ചൊരു ഹോം തിയേറ്റർ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. തിരുവനന്തപുരം Pappanamcode jn ൽ 8 Cent സ്ഥലത്ത് ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന പഴയൊരു വീട് ഉൾപ്പെടെ നിങ്ങൾക്ക് കേവലം 58 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാം. Pappanamcode ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ കാണുന്നത് Pappanamcode ജംഗ്ഷനാണ്. ദേ കാണുന്നത് നമ്മുടെ SCT കോളേജാണ്, ശ്രീ ചിത്തിര തിരുനാൾ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ആ ഒരു കോമ്പൗണ്ടാണിത്. അതിൻ്റെ ഫ്രണ്ട് വശം ദാ ഇതെല്ലാം ആ കോമ്പൗണ്ടാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വരുന്ന ഒരു പ്രൈം ലൊക്കേഷനാണ്. ഇത്രയും വിലക്കുറവിൽ കിട്ടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ആ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വന്നിട്ട് ബൈക്ക് പോകുന്ന വഴിയാണ്. നമുക്കിത് ഈ ഒരു മെയിൻ റോഡിൽ, അതായത് NHൽ Pappanamcode ജംഗ്ഷനിൽ നിന്ന് മൂന്നാമത്തെ പ്രോപ്പർട്ടി, അതാണ് നമ്മുടെ പ്ലോട്ട്. നല്ല വിലക്കുറവിൽ വാങ്ങിക്കാം. അതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 20-30 മീറ്ററിനകത്ത്, 30 മീറ്റർ പോലും ഇല്ല കേട്ടോ, അത്രയും ഒരു ഡിസ്റ്റൻസ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടായി. അതായത് ഈ കാണുന്ന രണ്ട് വീടുകൾ കഴിഞ്ഞിട്ട് അടുത്ത് കാണുന്ന കെട്ടിടം ഇതാ ഇതാണ് വീട്. വന്നിട്ട് ഇത്തിരി പഴക്കമുള്ളതാണ് കേട്ടോ. ശരിക്കും നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വീടിനല്ല വില കണക്കാക്കിയിരിക്കുന്ന, ഈ സ്ഥലത്തിനുള്ളൊരു വില മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ വീട് താമസയോഗ്യമാണ്, നിലവിൽ ഇതിൻ്റെ ഓണർ താമസിക്കുന്നതാണ്. അപ്പോൾ ആ കണ്ടീഷനിലുള്ള വീടാണ്. അപ്പോൾ ഞാൻ വീടിനകത്തേക്കുള്ളൊരു ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾ ജസ്റ്റ് എടുത്തിട്ട് മെയിനായിട്ട് SCT college തൊട്ടടുത്തുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് കോളേജ് പിള്ളേരൊക്കെ ഇവിടെ വാടകയ്ക്ക് വീടുകൾ എടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർ ഹെഡിനാണ് നമുക്ക് റേറ്റ് വാങ്ങിക്കുക. ഒരാൾക്ക് ഒരു 2000 രൂപ, 2500 രൂപ ആ റേഞ്ചിൽ നമുക്കൊരു റൂമിനകത്ത് രണ്ട് കട്ടിൽ വീതം ഇട്ടെടുത്ത് ആ രീതിയിലൊക്കെ വാടകയ്ക്ക് എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ കണ്ടീഷനിൽ തന്നെ നിലനിർത്തി വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ബെഡ്റൂമുണ്ട്. ഇത് നമ്മുടെ ഒരു കോമൺ സ്പേസ് ആണ്. ഇതാ ഇവിടെ അടുത്തൊരു ബെഡ്റൂമുണ്ട്. വീട് അത്യാവശ്യം നല്ല പഴക്കമുള്ളതാണ്, പക്ഷെ നിലവിലെ ആൾ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് അടുത്തൊരു റൂമുണ്ട്. അവിടെ നിന്ന് നേരെ വരുന്നത് ഒരു ചെറിയൊരു ഡൈനിങ് സ്പേസ് ആണ്. പിന്നെ ഒരു ഹൈലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ വീട്ടിനകത്ത് ഹോം തിയേറ്റർ ഉണ്ട്. ഇത് നോക്കി, ഈ ഒരു റൂമിൽ നമുക്ക് ഇവിടെ സ്ക്രീനും സെറ്റ് ചെയ്തിട്ടുണ്ട്, പ്രൊജക്ടറൊക്കെ വെച്ചൊരു ഹോം തിയേറ്റർ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സ്പീക്കറെല്ലാം സെറ്റ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഹോം തിയേറ്ററുള്ള വീട് അതൊരു നല്ല ലൊക്കേഷനിൽ അടിപൊളി പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. ഇനി ഞാൻ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം. പ്രോപ്പർട്ടിക്കകത്ത് തന്നെ കിണറുണ്ട്, അതിന് വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഇനിയും നല്ലതുപോലെ സ്പേസ് കിടപ്പുണ്ട് കേട്ടോ. കാരണം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സ്ഥലം വന്നിട്ട് കൂടുതലുണ്ട്. 8 Cent സ്ഥലമാണ്, അതിനകത്താണ് ഈ ഒരു വീട്. നമുക്കിപ്പോൾ ഒരു പകുതി സ്പേസ് പോലും കൺസ്യൂം ചെയ്തിട്ടില്ല. ഈ വീടിനെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തട്ടിക്കളഞ്ഞിട്ട് ഇവിടെ നല്ലൊരു അടിപൊളിയായിട്ട് വലിയൊരു കെട്ടിടം ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയും കാറില്ലാത്തവരുണ്ടോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് വരുന്ന കമൻറ്റുകൾ ഒത്തിരി വരാൻ തുടങ്ങും. അപ്പോൾ കാറുള്ളവർ ഉദ്ദേശിക്കണ്ട, കാരണം നമുക്ക് തമ്പാനൂരിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. ബസ് ഇറങ്ങി ഇങ്ങനെ ജസ്റ്റ് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഇപ്പം വേറെ ജില്ലകളിൽ നിന്നൊക്കെ ഇവിടേക്ക് വന്ന് വർക്ക് ചെയ്യുന്നവർക്ക് വാടകയ്ക്ക് കൊടുക്കാം. ഇവിടെ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇതാ ഇപ്പം മേളിലത്തെ വീടുകളൊക്കെ പോയിരിക്കുന്നത് 10 രൂപ 18 രൂപ ആ റേഞ്ചിലാണ്, അതായത് ഒരു നിലയ്ക്കാണ് കേട്ടോ. ആ രീതിയിലൊക്കെ നമുക്കിവിടെയും വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ നിലകളിലായിട്ട് കെട്ടിടം ചെയ്ത് വാടകയ്ക്ക് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇതിനെ അങ്ങ് തട്ടിക്കളഞ്ഞിട്ട് ആ രീതിയിൽ ചെയ്താൽ മതി. കണ്ടോ, ഇത്രയും സ്ഥലം നമുക്ക് ചുറ്റും ഇനിയും കിടപ്പുണ്ട്. ഇതാ ഇങ്ങനെ കറങ്ങി തന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം. ആ രീതിയിലാണ് വീട്ടിനകത്തുള്ള നമുക്ക് ഈ ഒരു കോമ്പൗണ്ടിൽ സ്പേസ് വരുന്നത്. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. അതായത് ടോട്ടലായിട്ട് 8 Cent സ്ഥലത്ത് ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന ചെറിയൊരു വീടാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.